അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കത്തിക്കാൻ ആരോ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. ഞാനതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തു. കുറച്ച് പേരെടുത്ത് ഞാനിത് തിരക്കിയപ്പോൾ ഇത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ് മനസ്സിലായത്. ഈ പറയുന്ന കുട്ടിയെ ഏതാണ്ട് അഞ്ച് മാസം മുമ്പാണ് ആ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നത്. അന്ന് ആ കുട്ടിയുടെ പിതാവോ കുട്ടിയോ ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് ഹിജാബ് ധരിക്കണമെന്നോ, അല്ലെങ്കിൽ അത് നിഷേധിക്കേണ്ട ആവശ്യവും ആ ടീച്ചർ അവിടുത്തെ മാനേജ്മെൻറ്റിനും വന്നിട്ടില്ല.
കാരണം അവിടെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, അതായത് യൂണിഫോം
അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമം പറഞ്ഞ് അവരെ മനസ്സ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു, അവരെ സമ്മതിക്കുകയും ചെയ്തു, കുട്ടി ചേരുകയും ചെയ്തു. അവിടെ വേറെ ഒരുപാട് മുസ്ലിം കുട്ടികളുണ്ട്. പക്ഷേ അഞ്ച് മാസം ഏതാണ്ടാകാറായപ്പോൾ, നാലര മാസം കഴിഞ്ഞപ്പോൾ, June, July, August, September, October ആയപ്പോൾ ഇപ്പോൾ അതാ രണ്ട് ഇലക്ഷനുകൾ വരാൻ പോവുകയാണ്. ഒന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒന്നൊന്നര മാസത്തിനകം വരാൻ പോണു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു മൂന്ന് നാല് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോണു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്നുള്ളത് അപ്പോഴാണ് മറ്റു പലരും പറഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിച്ചത്. തീർച്ചയായിട്ടും ഒരു അജണ്ടയുണ്ട്. കാരണം ഈ കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല ഇലക്ഷന് മുമ്പായിട്ട് ഒരു മുസ്ലിം വോട്ട് പോളറൈസേഷനുള്ള ശ്രമം ബോധപൂർവം ചിലർ നടത്തി വരുന്നുണ്ട്.
ഓക്കെ.
അതായത് വോട്ടർ വിവാദം, നമ്മുടെ ഈ വോട്ട് ചോരി വിവാദം ഉണ്ടായത് ബീഹാർ ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ടാണ്.